നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ASSAM ഇൽ നിന്നും 10ഓളം ജെയ്ഷെ മുഹമ്മദ് ഭീകരരെ പിടികൂടിയിരിക്കുന്നു. ഒട്ടനവധി ഭീകരർ പല പദ്ധതികളും രാജ്യത്ത് ആസൂത്രണം ചെയ്തതിന്റെ ആദ്യ പടിയായി തന്നെയാണ് സംസ്ഥാനത്ത് നുഴഞ്ഞു കയറിയ ഭീകരരെ നോക്കിക്കാണുന്നതായി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നു. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ 10 തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തതായും അദ്ദേഹം വ്യക്തമാക്കി. NIAയുടെ നേതൃത്വത്തിലുള്ള ASSAM പോലീസ് ഇസ്ലാമിക ഭീകര സംഘടനയിലെ 10 അംഗങ്ങളെ അറസ്റ്റ് ചെയ്തു എന്നാണ് എക്സ് അക്കൗണ്ടിലൂടെ അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. NIAയും ASSAM പോലീസും സംയുക്തമായി നടത്തിയ ഒരു ഓപ്പറേഷനിലൂടെ 9 പ്രതികളെ ഗോൾപാറയിൽ നിന്നും ഒരാളെ ഹൊജോയ് ജില്ലയിൽ നിന്നുമാണ് പിടികൂടിയത്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. അറസ്റ്റിലായവരൊക്കെ തന്നെ നിലവിൽ NIAയുടെ കസ്റ്റഡിയിലാണ്. അന്വേഷണവും മറ്റ് നിയമ നടപടികളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുവെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതുകൂടാതെ തീവ്രവാദ സംഘങ്ങൾക്കെതിരെ NIA പ്രവർത്തിക്കുന്ന സമയത്തൊക്കെ തന്നെ ASSAM ഇൽ നിന്നും അറസ്റ്റ് ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി എടുത്തുകാട്ടി. കാരണം ASSAM ഇൽ തീവ്രവാദ ശക്തികൾ നുഴഞ്ഞു കയറി എന്നത് ഒരു വസ്തുതയാണ്. നമ്മൾ അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ ചൂണ്ടിക്കാണിക്കുന്നത്. ശനിയാഴ്ച ഏകദേശം 25ഓളം ഇടങ്ങളിൽ NIAയുടെ ഒരു വലിയ ഓപ്പറേഷൻ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, തിരച്ചിൽ നടത്തിയിരുന്നു. ASSAM, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഡൽഹി, ജമ്മു കാശ്മീർ എന്നീ 5 സംസ്ഥാനങ്ങളിലായി 26 കേന്ദ്രങ്ങളിലാണ് NIA തിരച്ചിൽ നടത്തിയത്. അതിന്റെ ഫലമായിട്ടാണ് ഇത്രയധികം ഭീകരരെ രഹസ്യാന്വേഷണ ഏജൻസിക്ക് പിടികൂടാൻ കൂടി സാധിച്ചിരിക്കുന്നത്.